സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ നമുക്ക് നൽകണമെന്ന് പറഞ്ഞിരിക്കുന്ന ഭാഗം പിന്നീട് ആ ഉത്തരവിന് ശേഷം നീക്കം ചെയ്യാൻ ഏതെങ്കിലും ഉദ്യോഗസ്ഥന് അധികാരമുണ്ടോ? അധികാരമില്ലെങ്കിൽ ഈ റിപ്പോർട്ടിന്മേൽ കത്രിക വെച്ച് ഉദ്യോഗസ്ഥനെതിരെ നടപടി ആവശ്യമല്ലേ?
അതെ, വിവരാവകാശ നിയമപ്രകാരം ഒരു കാര്യം കൈകാര്യം ചെയ്യുമ്പോൾ ആ നിയമത്തിൽ തന്നെ അന്തർലീനമായൊരു കാര്യമുണ്ട്.
ഉം.
തേർഡ് പാർട്ടിയെ ബാധിക്കുന്ന കാര്യങ്ങൾ അവരുടെ അനുവാദത്തോടു കൂടി മാത്രമേ മറ്റൊരാൾക്ക് കൈമാറാൻ പാടുള്ളൂ.
ഉം.
സ്വാഭാവികമായി ഏതെങ്കിലും ഒരു കാര്യത്തിൽ സംശയം വന്നാൽ ആ വിഷയം വിവരാവകാശ കമ്മീഷൻ മുന്നാകെ വീണ്ടും സമർപ്പിക്കുന്നതിന് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല.
ഉം.
ഇവിടെ ഈ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പ്രശ്നം സ്വകാര്യതയെ ബാധിക്കുന്ന വിഷയങ്ങൾ പുറത്തു വരരുത് എന്ന് സംബന്ധിച്ച് ഹൈക്കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾക്ക് സുപ്രീം കോടതി മാർഗനിർദ്ദേശങ്ങൾക്ക് വിധേയമായി മാത്രമേ അത് കൈകാര്യം ചെയ്യാനാകൂ.
ഉം. ഉം.
അങ്ങനെ കൈകാര്യം ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു പാരഗ്രാഫിനെ സംബന്ധിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങൾ വന്നാൽ തൽക്കാലം അത് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ആദ്യമായി ചെയ്യുക.
ഉം.
കൂടുതൽ പരിശോധനയിൽ കൊടുക്കേണ്ടതാണ് എന്നുണ്ടെങ്കിൽ മറച്ചു വെക്കേണ്ട ഒരു കാര്യം സർക്കാരിനില്ല.
ഉം.
അപ്പൊ അതില് തീരുമാനമെടുക്കുക സർക്കാരെന്ന് മന്ത്രിയോ ഗവൺമെന്റോ ഒന്നും അങ്ങനെയല്ല. അത് അത് കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥന്റെ പ്രോറോഗേറ്റീവാണ്.
കറക്റ്റ്.
ഇപ്പോൾ കൊടുത്തതിൽ കൊടുത്തതിൽ എന്തെങ്കിലും കൂടുതലായി നൽകേണ്ടതുണ്ടോ? തുറന്ന മനസ്സോടുകൂടി ആ കാര്യങ്ങൾ പ്രശ്നങ്ങളില്ലെങ്കിൽ കൈകാര്യം ചെയ്യുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല.
അത് അത് സ്വാഗതാർഹമായ കാര്യമാണ് അഡ്വക്കേറ്റ് അനിൽകുമാർ.
റിപ്പോർട്ട് നമ്മുടെ മുമ്പിലുണ്ട്.
അത് എന്തെങ്കിലും കൂടുതൽ കൊടുക്കേണ്ടതുണ്ടെങ്കിൽ കൊടുക്കും. പക്ഷേ എൻ്റെ ഒരു ചോദ്യം ഇതാണ്, സ്റ്റേറ്റ് പബ്ലിക്, അത് ഞാൻ നിയമപരമായി ചോദിക്കുകയാണ്, ഞാനത് it's not a political question. State public information officer ഒരു ഉത്തരവ് കൊടുക്കുന്നു. അപ്പോൾ എനിക്ക് ഈ രേഖ തരാം, അതിൽ പതിനൊന്നോളം ഭാഗങ്ങൾ വെട്ടിമാറ്റണം അല്ലെങ്കിൽ ഒഴിവാക്കിയിട്ടുണ്ട് സ്വകാര്യത കരുതി. അതാണല്ലോ സർക്കാരിൻ്റെ തീരുമാനമാണല്ലോ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ പറയുക. ആ തീരുമാനം ഉത്തരവിട്ട് കഴിഞ്ഞാൽ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ ഉത്തരവിട്ടതിനു ശേഷം കൂടുതൽ നീക്കം ചെയ്യാൻ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കല്ലേ കഴിയൂ, വേറെ ആർക്കും കഴിയില്ലല്ലോ.
അല്ല അല്ലല്ല അങ്ങനല്ല. നിങ്ങളൊരു വിവരം കൊടുക്കാൻ പറഞ്ഞു, ഏഴ് കാര്യങ്ങളുടെ വിവരം കൊടുക്കാൻ പറഞ്ഞു, ആറ് കാര്യമേ കൊടുത്തുള്ളൂ. ഏഴാമത്തെ കാര്യം കൊടുക്കാതിരിക്കുന്നതിന് കാരണമുണ്ടെങ്കിൽ ആ കാരണം ഒന്നുകിൽ ആ ഫോറത്തിൽ റിവ്യൂ ചെയ്യാം, ഇല്ലെങ്കിൽ അതിന്റെ മേലെയുള്ള അധികാര സ്ഥാനമുണ്ട്, അവിടെ ബോധിപ്പിക്കാൻ കഴിയും.
അല്ലല്ല സാർ, എൻ്റെ ചോദ്യം അതല്ല.
വിവരാവകാശം ആ ഞാൻ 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 ക്ലിയർ.
ഓ ഒരു നിമിഷം ഒരു നിമിഷം. അതായത് അല്ല, മനസ്സിലായി, ഞാൻ അവിടെയാണ് എൻ്റെ എൻ്റെ ഒരു സംശയം. ഏഴെണ്ണം കൊടുക്കാം അങ്ങ് പറയുന്നു, അത് ആറാമത്തതാണ് ഏഴാമത്തതാണ് നമ്മുടെ നിന്നിരിക്കട്ടെ. നമുക്കിപ്പോൾ പതിനൊന്ന് ഖണ്ഡികകളുള്ളത് ആ ഏഴാമത്തെ ഭാഗമാണ്. പക്ഷേ അത് പറയേണ്ടത് ആരാണ്?
ആ അവിടെയാണ് വ്യക്തത വരുത്തേണ്ടത്. ഇത് സംബന്ധിച്ച് തർക്കം വരുമ്പോൾ വിവരാവകാശ കമ്മീഷനുടെ മുമ്പിൽ തന്നെയാണ് തർക്കം വരുന്നതെങ്കിൽ അവിടെ വ്യക്തത വരും, അദ്ദേഹത്തിന് തീരുമാനമെടുക്കാം. അല്ല, അതിന്റെ അപ്പലറ്റ് അതോറിറ്റിയായ അധികാരിക്കാണ് ബോധ്യപ്പെടുന്നതെങ്കിൽ അവിടെ തീരുമാനമെടുക്കാം. ഉദാഹരണമായി നിങ്ങൾ ഈ ഏഴാമത്തെ ഐറ്റം കൊടുക്കുന്നില്ല, പതിനൊന്ന് പാരഗ്രാഫ് കൊടുക്കുന്നില്ല, ഇവരുടെ ഇവരുടെ റിലീഫ് എന്താണ്? ഇവരുടെ ഇതുണ്ട്. ഇവർക്ക് തൊട്ട് മേലെ അധികാര സ്ഥാനത്തിനാണ് പരാതി കൊടുക്കേണ്ടത്. ആ അധികാര സ്ഥാനത്തിന് പരാതി കൊടുക്കുമ്പോൾ എന്തുകൊണ്ട് നിഷേധിക്കപ്പെട്ടു?
കറക്റ്റ്. അല്ല, ആ പരാതിയിലേക്കാണ് ഇപ്പം നമ്മളിന്ന് കടന്നിരിക്കുന്നത്, ആ പരാതിയിലേക്കാണ്. അവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അല്ല,
ആ ആ കൊടുക്കുമ്പോൾ അവിടെ അപ്പൊ എന്തുകൊണ്ട് നിഷേധിക്കപ്പെടും? പോയിന്റ് ഇതാണ്, എന്തുകൊണ്ട് നിഷേധിക്കപ്പെട്ടുവെന്ന് ആ ഫോറത്തെ ബോധ്യപ്പെടുകയും ഇപ്പോൾ ഇത് കൈകാര്യം ചെയ്ത ഉദ്യോഗസ്ഥൻ വിജയിച്ചാൽ വിഷയം അവസാനിക്കുക.
ആ yes yes very correct very അത് അതിലേക്കാണ് നമ്മളിപ്പോൾ പോയിരിക്കുന്നത്. അപ്പി അപ്പീൽ അധികാരിയിലേക്ക് പോയിരിക്കുന്നു.
ക്ലിയർ ആണ്, ക്ലിയർ ആണ്.
ഏ മനസ്സിലായി സാർ.
യെസ്. അപ്പൊ അപ്പൊ അപ്പീൽ അധികാരിക്ക് ആവാ ആവാ
അഡ്വക്കേറ്റ് അനിൽകുമാർ, ഒരു സംശയമുള്ളത്, അഡ്വക്കേറ്റ് അനിൽകുമാർ, ഒരു സംശയം അപ്പോഴും എനിക്ക് ബാക്കിയുള്ളത്, നമ്മൾ അതിന് ലീഗൽ പോയിന്റാണ് ഞാൻ ചോദിക്കുന്നത്, അതിന്റെ പൊളിറ്റിക്കൽ ആംഗിൾ അല്ല, അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ഈ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ ഒരു ലിസ്റ്റ് നമുക്ക് തന്നിട്ടുണ്ട് പതിനെട്ടാം തീയതി. ആ ലിസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങൾ ഒഴികെയുള്ള ഭാഗം പുറത്തുവിടുന്നുവെന്നാണ് സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ പറഞ്ഞിരിക്കുന്നത്. കാര്യങ്ങൾ വ്യക്തമാണല്ലോ സാർ? അതായത് ഏഴിൽ നാലെണ്ണം കൊടുക്കാം എന്ന് state public ഇൻഫർമേഷൻ ഓഫീസർ പറഞ്ഞിരിക്കുന്നു.
yes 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 ആ
ആ നാലെണ്ണം കൈപ്പറ്റുന്നതിനായി നിങ്ങൾ വരണമെന്ന് നമ്മളോട് പറഞ്ഞിരിക്കുന്നു.
യെസ്
ഞങ്ങൾ ചെല്ലുമ്പോൾ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ നമുക്ക് നാലെണ്ണം തരുന്നില്ല.
യെസ്
നാലെണ്ണം തരാമെന്ന് പറഞ്ഞ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ മൂന്നെണ്ണേ തരുന്നുള്ളൂ.
യെസ്
അതിലൊരു കുഴപ്പമില്ലേ?
ഇല്ല. ആ ആ മൂന്നെണ്ണം തന്നതിന് ശേഷം നാലാമത്തേനെ സംബന്ധിച്ച് അതുകൊണ്ട് പറയാം പറയാം മൂന്നെണ്ണം തന്നതിന് ശേഷം നാലാമത്തേതുമായി ബന്ധപ്പെട്ട അവർക്കൊരു തർക്കമുണ്ട്.
കുഴപ്പമില്ലേ?
തർക്കം എന്താണ്? തേർഡ് പാർട്ടിയെ ബാധിക്കുന്നതാണോ? അത് കൂടുതൽ പരിശോധന ആവശ്യമാണ്.
ആർക്ക് തർക്കം? അല്ല, ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം, ആർക്ക് തർക്കം?
അത് റിലീസ് ചെയ്യുന്ന ആൾക്ക് പറയാം, അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആള്.
അത് എസ് പി ഒ അല്ലേ? സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ തന്നെയാണ് അത് റിലീസ് ചെയ്യുന്നത്.
അതെ അതെ അദ്ദേഹത്തിന് തന്നെ കൂടുതൽ ചിന്തയിൽ തോന്നിക്കഴിഞ്ഞാൽ അദ്ദേഹം ആ ഭാഗം, കാരണം ഒരു പ്രിക്കോഷൻ ആവശ്യമുള്ള ഭാഗമാണത്.
ആ അപ്പോൾ അപ്പോൾ എൻ്റെ എൻ്റെ ഉത്തരവിൽ തന്നിരിക്കുന്ന ഭാഗത്തത് വരാത്തത് എന്തുകൊണ്ടായിരിക്കും?
ആ ഉത്തരവിൽ തന്നിരിക്കുന്ന ഭാഗത്ത് ഉത്തരവ് തന്നതിന് ശേഷമാണ് അത് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് പെൻഡിങ് വെക്കുന്നതിന് അദ്ദേഹത്തിന് അവകാശം ഉണ്ടാവും.
അതിലൊരു അസ്വാഭാവികതയുമില്ലേ ശ്രീ അനിൽകുമാർ?
കാരണം അദ്ദേഹം അത് പ്രശ്നം എന്താണ്? ഈ നീക്കിവെക്കപ്പെട്ട പാരഗ്രാഫുകളിൽ മറ്റൊരാളെ സംബന്ധിക്കുന്ന വിഷയങ്ങളുണ്ടോ എന്നുള്ളതാണ് കാതലായ പ്രശ്നം.
സാർ, അതാണല്ലോ നീക്കം ചെയ്യാൻ വേണ്ടി നീക്കി വെച്ചത് അനിൽകുമാർ സാർ.
അതെ, അത് അത് പരി കൂടുതൽ പരിശോധനയിൽ ഒരു സംശയം വന്നാൽ അത് കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥർ പക്കത്തോട്ട്
ആ അങ്ങനെ സാധ്യമാണോ? ഒരു ഉത്തരവിട്ട് കഴിഞ്ഞാൽ ആ ഉത്തരവിട്ട് കഴിഞ്ഞിട്ട് വീണ്ടും നീക്കി വെക്കാൻ പറ്റുമോ അതേ ഓഫീസർക്ക്?
അത് നീക്കി വെക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അത് അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നമ്മുടെ നിയമവ്യവസ്ഥയിൽ തന്നെ പരിഹാരമുണ്ടല്ലോ.
ഓക്കെ, അല്ല, അത് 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 ഞാൻ welcome ചെയ്യുന്നു.
സ്വാഭാവികമായി അതിലൂടെ തീരുമാനമൊക്കെ അതന്നെ, അത് സ്വാഗതാർഹമാണ്.
അല്ല, അത് ഞാൻ welcome ചെയ്യുന്നു. അത് അത് അപ്പീൽ നൽകാം, നമുക്ക് അപ്പീൽ നൽകാം എന്നുള്ളതാണ്.
സർക്കാർ അതിലൊന്നും ചെയ്യാറില്ല. സർക്കാരിൽ സർക്കാരിന് യാതൊരു തർക്കവുമില്ല.
അത് ആ ഉദ്യോഗസ്ഥന് സംഭവിച്ച വീഴ്ച, അത് ആ ഉദ്യോഗസ്ഥന് സംഭവിച്ച വീഴ്ചയായിട്ടാണ് താങ്കൾ കാണുന്നത്.
വീഴ്ച എന്ന് പറയാൻ പറ്റില്ല. നിങ്ങളൊരു കാര്യം തീരുമാനിക്കുമ്പോൾ, ജുഡീഷ്യലായ തീരുമാനം എടുക്കുമ്പോൾ ലഭ്യമായ വസ്തുതകളുടെ അടിസ്ഥാനത്തിലും ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിലുമാണ്. അതിന് ഡിസ്ക്രിഷണറി ആംഗിൾ ഉണ്ട്.
അല്ല സാർ, എൻ്റെ സംശയം ഇത്രയേ ഉള്ളൂ.
ആ ഡിസ്ക്രിഷണറി ആംഗിൾ ഉണ്ട്,
അല്ല സാർ, നോക്കൂ, ഇതൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ പതിനെട്ടാം തീയതി സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ ഈ പതിനാല് ഭാഗങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഇതാ നിങ്ങൾ റിപ്പോർട്ട് സ്വീകരിക്കൂ എന്ന് പറയുന്നത് പതിനെട്ടാം തീയതി. അങ്ങനെ തരുന്ന റിപ്പോർട്ടിൽ ആ പതിനെട്ട് ഭാഗങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് മുഴുവൻ ഭാഗവും കാണണ്ടേ?
കാണേണ്ടതാണ് സാധാരണഗതി.
യെസ്,
പക്ഷെ അതിനെ സംബന്ധിച്ച് അത് ഉണ്ടായിട്ടില്ല എങ്കിൽ അത് മാറ്റിവെക്കപ്പെട്ടതിന് തക്കതായ കാരണമുണ്ടായിരിക്കണം. ഉണ്ടായിട്ടില്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥൻ ഉത്തരം പറയാൻ ബാധ്യസ്ഥനാണ്.
കറക്റ്റ്, അവിടെയാണ്. Thank യു.
എന്താണ് ബാധ്യത?
ഞാൻ തൽക്കാലം അവിടെ നിർത്താം.
അതാണ് അതാണ് ബാധ്യത. അത് വൺ Point one point one point ഒരു വാക്കൂടെ ഒരു വാക്കൂടെ ഒരു വാക്കൂടെ ഇങ്ങനെ ഇത് കൊടുത്തില്ലെങ്കിൽ എന്താണ് ആ നിയമത്തിൽ പറയുന്ന ശിക്ഷ?
അഡ്വക്കേറ്റ് അനിൽകുമാർ. അതിനകത്ത് വ്യക്തത വന്നു, വ്യക്തത വന്നു. താങ്കൾ പറഞ്ഞ പോലെ ജ- അപ്പീൽ ഓ ഓ പ്ലീസ് ഓ പ്ലീസ്.
ഈ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന് വീഴ്ച വന്നാൽ എന്താണ് ശിക്ഷ? ശിക്ഷ ഇത്രേ ഉള്ളൂ, ഒരു ദിവസത്തേക്ക് ഇത്ര രൂപ വീതം അദ്ദേഹം പിഴ കെട്ടേണ്ടി വരും. ഇതാണ് ആ നിയമത്തിലെ ശിക്ഷ.
അത്രയല്ല, അല്ലല്ല, അത് അത് നമ്മൾ സാങ്കേതികമായി പറഞ്ഞാൽ അഡ്വക്കേറ്റ് അനിൽകുമാർ, അത് സാങ്കേതികമായി പറഞ്ഞാൽ, പക്ഷേ ഈ കോണ്ടെക്സ്റ്റിൽ ഈ കോണ്ട മനസ്സിലായി, ആ നിയമം അതാണ് സാങ്കേതികമായി പറഞ്ഞാൽ എന്ന് ഞാൻ പറഞ്ഞത്.
അത് ആയിക്കോട്ടെ, വാട്ടെവർ സാങ്കേതികം മാത്രമല്ല, ഇതൊരു ഞാൻ നിയമമാണ് പറയുന്നത്, നിയമമാണ് നിയമമാണ്
പക്ഷേ ഈ കോണ്ടെക്സ്റ്റ് അതിന് ഗൗരവം കൂട്ടുന്നു.
അതാണ് നിയമം. നിയമം
എന്താണ് ഗൗരവം?
വളരെ ഗൗരവത്തിൽ, വളരെ ഗൗരവമാണ്. എന്തെങ്കിലും കാരണവശാൽ മറച്ചു വെക്കാനാണെങ്കിൽ സർക്കാർ അതിനോട് യോജിക്കുന്ന പ്രശ്നമില്ല. അത് commission എന്നുള്ള കാര്യം.
Okay okay wonderful, thank you Anilkumar. ആ, റോഷിപാൽ ഞങ്ങൾക്കൊപ്പം ചേർന്നു. Thank you Anilkumar. അനിൽകുമാറാണ് ആ വിശദീകരണം നൽകിയത്. വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ അപ്പീൽ നൽകാവുന്നതാണ്. ടി വി പ്രസാദ് റോഷിപാൽ ചേർന്നു. ടി വി പ്രസാദ്, റോഷിപാൽ, അനിൽകുമാർ പോലും ആ കാര്യം പറയുന്നത് ആ, അങ്ങനെ വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായി.